പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നാം ഇതാ മാർച്ച് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. കുഞ്ഞുനാൾ മുതൽ തന്നെ ഞാൻ ഓർക്കുന്നത് ഇത് ഔസേപ്പിതാവിൻ്റെ മാസമായിട്ടാണ്. ഔസേപ്പിതാവിൻ്റെ വണക്കമാസം ആചരിക്കുന്നൊരു മാസമാണ്. അതുമാത്രമല്ല, ഈ വർഷം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ നോൻപ് ആരംഭിക്കുന്ന ദിവസങ്ങളാണ്. മൂന്നാം തീയതി സീറോ മലബാർ സഭയിൽ നോമ്പാചരണത്തിന് ആരംഭം കുറിക്കുന്നു. അഞ്ചാം തീയതി ലത്തീൻ സഭയിൽ നോമ്പാചരണത്തിന് ആരംഭം കുറിക്കുന്നു. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ആ പൂമഴ പെയ്യിക്കുന്ന ഒരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുമക്കളെല്ലാം പരീക്ഷയ്ക്ക് വേണ്ടി അത്യുത്സാഹത്തോടെ ഒരുങ്ങുന്ന ഒരു സമയമാണ്. കാരണം മാർച്ച് മാസം മൂന്നാം തീയതി എസ് എസ് എൽ സി പിള്ളേർക്കും പ്ലസ് ടുവിൻ്റെ കുട്ടികൾക്കും പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ മാർച്ച് മാസത്തിൽ മറ്റെല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മേലുള്ള എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും മാറാൻ വേണ്ടി നാം ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. ചില കുട്ടികൾക്ക് ചില വിഷയങ്ങളിൽ വല്ലാത്ത ബന്ധനമാണ്, പഠിക്കാൻ പറ്റുന്നില്ല. ചില കുട്ടികളിൽ വല്ലാത്തൊരു അലസതയാണ്, മടിയ, പരീക്ഷയുടെ അടുത്തിട്ട് പോലും അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ചില കുട്ടികൾക്ക് അവരെത്ര പരിശ്രമിച്ചിട്ടും പഠിച്ച കാര്യങ്ങൾ അവർക്ക് ഓർമ്മയിലേക്ക് വരുന്നില്ല. അപ്പൊ പലർക്കും ആ ഓർമ്മയുടെ മേല് പല വിധത്തിലുള്ള ബന്ധനങ്ങളുള്ളതായിട്ട് കാണാറുണ്ട്. അവർ പഠിക്കും, നന്നായിട്ട് പഠിക്കും, എന്നാൽ പരീക്ഷ അടുക്കുമ്പോൾ, പരീക്ഷയുടെ ഹാളിൽ ചെല്ലുമ്പോൾ ബ്ലാക്ക് ഔട്ടായി പോകുന്ന കുട്ടികളുണ്ട്. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷകൾ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അലസത, മടി, പഠിക്കാൻ പറ്റാത്ത അവസ്ഥകള്, തീഷ്ണതയില്ലായ്മ, മൊബൈൽ ഫോണിനോടുള്ള അഡിക്ഷൻ, മറ്റ് പല കാര്യങ്ങളിലുള്ള ബന്ധനങ്ങൾ, ഇതുമൂലം പഠിക്കാൻ പറ്റാതെ വിഷമിക്കുകയാണ്. ഇവരെ ഓർത്ത് മാതാപിതാക്കൾ വിഷമിക്കുന്നു. എടാ, ഒരു പുസ്തകം തുറക്കടാന്ന് പറഞ്ഞാൽ പുസ്തകം തുറന്നു എന്ന് പറയുന്നതല്ലാതെ മാതാപിതാക്കൾ ചില മക്കൾ പഠിക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ മേലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങൾ, ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ മേൽ കടന്നു വരാൻ സാധ്യതയുള്ള ധാർഷ്ട്യത്തിന്റെ ദുരാത്മാവുണ്ട്, അഹങ്കാരത്തിന്റെ ദുരാത്മാവുണ്ട്, അലസതയുടെ ദുരാത്മാവുണ്ട്, ഓർമ്മക്കുറയുടെ ദുരാത്മാവുണ്ട്. അവയെല്ലാം കർത്താവ് യേശുവിന്റെ നാമത്തിൽ നാം ഇന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. കുഞ്ഞുമക്കളെല്ലാവരെയും കർത്താവിന് സമർപ്പിക്കുക.
അവരെല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെയും നാഥനായിട്ട് അറിയപ്പെടുന്ന തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനായ വിശുദ്ധ ഔസേപ്പിന് നമ്മുടെ കുടുംബങ്ങളെ പ്രത്യേകം നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്ന അനവധിയായ വെല്ലുവിളികളുണ്ട്. നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. കലഹത്തിന്റെ വെല്ലുവിളി, നിരാശയുടെ വെല്ലുവിളി, സഹനത്തിന്റെ വെല്ലുവിളി, എന്ത് ചെയ്തിട്ട് ഉയർച്ചയില്ലാത്ത ഒരു ഒരു മേഖലകൾ, പുതിയ വീട് പണിതിട്ട് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഏതൊക്കെ സ്വരങ്ങൾ കേൾക്കുന്നു, കാറ്റ് വന്നടിക്കുന്നു, ചില പക്ഷികൾ വന്ന് ആ നമ്മുടെ ജനലിലൊക്കെ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആ വീട്ടിൽ പ്രവേശിച്ച മുതൽ ഇങ്ങനെ രോഗങ്ങൾ വിട്ടുമാറാത്ത അവസ്ഥകൾ, ചില കല്യാണങ്ങളിലൂടെ കുടുംബങ്ങൾ തകർന്നു പോയത്, ചില ദമ്പതികളൊക്കെ എത്ര പരിശ്രമിച്ചിട്ടും അവർക്ക് നല്ല അപ്പനാകാനോ നല്ല ഭാര്യയും ഭർത്താവും ആകാനോ സാധിക്കാതെ വരികയാണ്, നിരാശപ്പെടുക. അല്ലെങ്കിൽ ഭർത്താവിനെ മനസ്സിലാ എന്നെ എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്, എത്രയോ ഭാര്യമാരുണ്ട്. ഞാൻ ഇത്ര സ്നേഹിച്ചിട്ടും ഇത്രമാത്രം സമർപ്പിച്ചിട്ടും എൻ്റെ ഭർത്താവിന് അവരുടെ വീട്ടുകാർക്ക് എന്നെ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയണ അനവധിയായ സഹോദരിമാരുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അവരെല്ലാവരും ഇന്ന് കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ വീടിനെ ആഞ്ഞടിക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ ആഞ്ഞടിക്കുന്ന, അവരുടെ പഠനങ്ങളുടെ മേൽ ആഞ്ഞടിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും, അസൂയയുടെ തിന്മയുടെ ആധിപത്യങ്ങൾ, കണ്ണുവെക്കലിൻ്റെ ആധിപത്യങ്ങൾ, ഏതെങ്കിലും കാരണത്താൽ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയ അവസ്ഥകൾ, അവയെല്ലാം യേശുനാമത്തിൽ ബന്ധിച്ചുകൊണ്ട്, കടബാധ്യതകളെ ബന്ധിച്ചുകൊണ്ട്, സ്ഥലക്കച്ചവട തടസ്സങ്ങളെ ബന്ധിച്ചുകൊണ്ട്, കുടുംബത്തിന്റെ അസ്വസ്ഥതകളെ ബന്ധിച്ചുകൊണ്ട് നമ്മളിപ്പോഴ് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പ്രവേശിക്കുകയാണ്. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗമെന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ഇങ്ങനെ വചനം പ്രഘോഷിക്കുന്ന സമയത്ത് ശിശുക്കൾ കർത്താവിന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ശിശുക്കളെ തടഞ്ഞു. എന്നാൽ ആ ശിശുക്കളെ തൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് കർത്താവ് ശിശുക്കളെ അനുഗ്രഹിക്കുന്ന ഭാഗമാണ്. അതാണ് പത്ത് പതിനഞ്ച്, മാർക്കോസ് പത്ത് പതിനഞ്ച് പതിനാറിൽ പറയുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിന്റെ വചനമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാതെ ആരും അതിൽ പ്രവേശിക്കുകയില്ല. നമ്മളെല്ലാവരും സ്വർഗരാജ്യം, സ്വർഗരാജ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നവരാ, സ്വർഗരാജ്യം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്നവരാ. അപ്പൊ ഒരു ശിശുവിനെ പോലെ നിഷ്കളങ്കത, ലാളിത്യമുള്ളവർ മാത്രമാണ്, എളിമയുള്ളവർ മാത്രമാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന മെസ്സേജാണ് കർത്താവ് ഈ വചനത്തിലൂടെ നൽകുന്നത്. പതിനാറാമത്തെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവ് കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് അവരെ ആശീർവദിക്കുക.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മുടെ മക്കളെ എല്ലാം കർത്താവ് തൻ്റെ മടിയിലിരുത്തി ആശീർവദിക്കുന്നതായിട്ട് നമ്മളെല്ലാവരും കണ്ട്, ജോലി തടസ്സമുള്ള മക്കള്, കല്യാണ തടസ്സമുള്ള മക്കള്, പഠന തടസ്സമുള്ള മക്കള്, പരീക്ഷ ഭയമുള്ള മക്കള്, അവരെല്ലാവരെയും സമർപ്പിച്ച് കർത്താവ് അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ച് അവരെ ആശീർവദിക്കുന്നതായിട്ട് ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രേയറിൽ പങ്കുചേരാം. പ്രിയപ്പെട്ട മക്കളെല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ ഒന്ന് പങ്കുചേർന്ന് നമ്മുടെ മക്കളെ, അവരുടെ പഠ പഠനങ്ങളെ, അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെ ആയിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ശക്തിയിലും നിങ്ങളോട് ഞങ്ങൾ കൽപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളുടെ പഠന മേഖലയിൽ അവരുടെ പരീക്ഷ ഭയപ്പാടുകൾ ഉണ്ടാക്കുന്ന നിന്റെ ആ തുനിവ് ഇന്ന് അവസാനിക്കട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലിൽ നിന്ന് വിട്ടുമാറാൻ, ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുമാറാൻ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ ഞങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിന്നെ ബന്ധിക്കുന്നു, നിന്നെ ശാസിക്കുന്നു, നിന്നെ ബഹിഷ്കരിക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടതും ദിവ്യകുഞ്ഞാടിന്റെ വിലയേറിയ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ആത്മാക്കളിൽ നിന്നും ദൈവത്തിന്റെ സഭയിൽ നിന്നും ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിലെ ശക്തിയിലും നിങ്ങൾ പുറത്തു പോകണമെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവർഗത്തെ വഴിതെറ്റിക്കാതെ ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ സഭയെ ഞെരുക്കുന്നതിനുള്ള നിന്റെ എല്ലാ വിധത്തിലുള്ള തിന്മയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുള്ള നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരട്ടെ. ഞങ്ങളുടെ മക്കളെ ജഡികമേ ജഡികാസക്തികളിൽ പെടുത്തുന്ന, ഞങ്ങളുടെ മക്കളെ അലസരാക്കുന്ന, ഞങ്ങളുടെ മക്കളെ മൊബൈൽ ഫോണിന് അടിമപ്പെടുത്തുന്ന, ഞങ്ങളുടെ മക്കളെ മറ്റു പല വിധത്തിലുള്ള ബന്ധനങ്ങൾ അടിമപ്പെടുത്തി അഹങ്കാരികളും ധിക്കാരികളുമാക്കി മാറ്റുന്ന നിന്റെ സാത്താന്റെ സകലവിധ പ്രവൃത്തികൾ ഇന്ന് അവസാനിക്കട്ടെ. നിന്റെ ദുരഹങ്കാരത്തിൽ ആരോട് നീ ഇനിയും സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ അത്യുന്നതനായ ദൈവം നിനക്ക് തന്നിട്ടുള്ള കൽപ്പനയാണിത്. എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യദൈവത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം ഒന്ന് തിമോത്തി രണ്ട് നാലിന്റെ കൽപ്പനയാണിത്. ആ വചനത്തിന്റെ ശക്തിയുടെ കൽപ്പനയാണിത്. സർവശക്തന പിതാവുമായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, സാത്താനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തു പോ. പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു, സാത്താനെ സകലവിധ തിന്മയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും പുറത്തു പോകാൻ ഞങ്ങൾ കൽപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. സാത്താനെ, നിന്റെ സകലവിധ ചെയ്തികളും ഇന്ന് അവസാനിപ്പിച്ച് ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങളുടെ കുടുംബങ്ങളിൽ അസ്വസ്ഥതകളും തടസ്സങ്ങളും ബന്ധനങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ പ്രവൃത്തികളും ഇന്ന് അവസാനിക്കട്ടെ. അതിന് നിന്നെ ഞങ്ങൾ പുറത്താക്കുന്നു. പരിശുദ്ധ മറിയത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിന്നെ ഞങ്ങൾ പുറത്താക്കുന്നു. ഞങ്ങളുടെ ഭവനത്തെ തൊട്ടുപോകരുത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന മേഖലകളെ തൊട്ടുപോകരുത്, അവരുടെ ഓർമ്മ ശക്തിയെ തൊട്ടുപോകരുതെന്ന് യേശു നാമത്താൽ ഞങ്ങൾ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ അന്ധകാര ശക്തികളോടും തിന്മയുടെ എല്ലാ വിധത്തിലുള്ള ആധിപത്യങ്ങളോടും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ നിങ്ങളെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ നിന്നും തൊഴിൽ മേഖലകളിൽ നിന്നും യാത്രകളിൽ നിന്നും അവരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ ചെയ്തികളും അവസാനിപ്പിച്ച് ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ കർത്താവായ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഓ സാങ്കുവേ ധാക്കുവേ scaturisce del cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. ഞങ്ങൾക്ക് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിന്റെ അഭിഷേകത്താൽ ഈ ദൈവമക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. യേശുനാമത്തിൽ പുറത്തു പോകാൻ കൽപ്പിക്കുന്നു. എല്ലാവരും ഒന്ന് സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. അത്ഭുതകരമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിന്റെ വീട്, പറമ്പ്, നിന്റെ മക്കള്, അവരുടെ പഠന മേഖലകൾ, യാത്ര മേഖലകള്, ശൈശവ സംബന്ധമായ രോഗങ്ങളിൽ നിന്നുള്ള വിടുതല് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങളിതെല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ മേൽ പ്രവർത്തിച്ചിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. യേശുക്രിസ്തുവിൻ്റെ അത്ഭുതകരമായ ശക്തി നിങ്ങളിൽ ആവസിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.